The ജേർണലിസ്റ്റിലേക്ക്. പരിശുദ്ധ റമദാൻ മാസത്തിൽ തന്നെ പലസ്തീനെ പരമാവധി ആക്രമിക്കുക, ക്രൂരമായി ദ്രോഹിക്കുക തുടങ്ങിയ നിലപാടുകൾ ഇസ്രായേൽ സ്വീകരിച്ചിട്ട് ആഴ്ചകളായി. എന്നാൽ അന്താരാഷ്ട്ര സമ്മർദ്ദവും ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും കനത്ത പ്രത്യാക്രമണവും നിമിത്തം വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. റഫയിലേക്ക് ആക്രമണം നടത്തുമെന്ന് പറഞ്ഞിട്ട് രണ്ടാഴ്ച പിന്നിടുന്നു. റഫയിലേക്ക് ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതേസമയം ഗസയിലെ അൽഷിഫ ആശുപത്രി എന്ന ഏറ്റവും വലിയ ആശുപത്രി പൂർണ്ണമായും തകർത്തു തരിപ്പണമാക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഹമാസിന്റെ നിരവധി ആളുകളെ അവിടെ നിന്ന് പിടികൂടിയെന്നും കുറെ പേരെ കൊന്നുവെന്നുമൊക്കെ ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ട് എങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നും അത് വ്യാജ പ്രചാരണമാണ് എന്നും അൽഖസാം ബ്രിഗേഡ് തിരിച്ചടിക്കുകയും ചെയ്തു. അത്തരത്തിൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഒരു ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഒരു വശത്ത് തുടരുമ്പോൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പുതിയ വിശദാംശങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ, മറുവശത്ത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ അതിശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്നാഴ്ചക്കാലത്തോളമായി ഇസ്രായേലിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, കൃത്യമായി പറഞ്ഞാൽ നോർത്തേൺ ഇസ്രായേലിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നിരവധി ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മാർച്ച് 10-ന് ശേഷം റഫയിലേക്ക് മുഴുവൻ സന്നാഹങ്ങളും എടുത്തുകൊണ്ടുള്ള ഒരു ആക്രമണം, അതായത് റമദാൻ മാസം തുടങ്ങുമ്പോൾ തന്നെ റഫയ്ക്കുള്ളിലേക്ക് അതിശക്തമായ ആക്രമണം നടത്തും എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. അതിനോടുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ പ്രകോപനം എന്ന നിലയിലാണ് ഹിസ്ബുള്ള കുറെ കൂടി ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് നടത്തിക്കൊണ്ടിരുന്നത്. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ള തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, അയൺ ഡോം സംവിധാനത്തെ പൂർണ്ണമായും തകർക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ നടത്തുമെന്ന്. ഇപ്പോൾ ദാ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. മാർച്ച് 21-ാം തീയതി, അതായത് കഴിഞ്ഞ ദിവസം മണിക്കൂറുകൾക്ക് മുൻപ് 9 തുടർച്ചയായ റോക്കറ്റ് ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് ലെബനൻ നടത്തിയിരിക്കുന്നു, ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൻ പ്രകാരം നിരവധി ഇടങ്ങളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ലെബനന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് അയൺ ഡോം സംവിധാനങ്ങളെയൊക്കെ അതിജീവിക്കുന്ന വിധത്തിലുള്ളതാണ് എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് അപ്രതീക്ഷിതമാണ് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ 9 ഇടങ്ങളും സൈനിക കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ സൈനികർ കൂട്ടമായി എത്തുന്ന ഇടങ്ങളോ അല്ലെങ്കിൽ സൈനികർ അടുത്ത ഓപ്പറേഷന് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കാൻ കൂടിയിരുന്ന ഇടങ്ങളോ ഒക്കെയാണ് എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ ഏറ്റവും ആദ്യത്തേത് മെറ്റുള്ള എന്ന് പറയുന്ന പ്രദേശത്താണ്. അവിടെ ഇസ്രായേലിൻ്റെ മിലിറ്ററി ഇന്റലിജൻസ് കെട്ടിടത്തിന് നേരെയാണ് ആർട്ടിലറി മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ആക്രമണം നടത്തുന്നത്. അതിൻ്റെ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്.
ആ വീഡിയോ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. അതായത് ഹിസ്ബുള്ള ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് പല പല ചർച്ചകളും ഇപ്പോൾ നടത്തുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് അങ്ങനെ നടത്താൻ കഴിയില്ല, ഇസ്രായേൽ സുരക്ഷിത കവചമാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന അയൺ ഡോമുകളുടെ വലിയൊരു സംരക്ഷണം ഇവർക്കുണ്ട് എന്ന നിലയിലൊക്കെ വലിയ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹിസ്ബുള്ള ഇതിൻ്റെ വീഡിയോകൾ പുറത്തുവിട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ വാർത്താക്കുറിപ്പും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ വീഡിയോ ആദ്യം പുറത്തുവിടുന്നു, അതിനുശേഷം തങ്ങളുടെ അവകാശവാദങ്ങൾ ഓരോന്നായി പുറത്തുവിടുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതൊക്കെ സെറ്റിൽമെന്റുകളിലെ ഏതൊക്കെ പ്രദേശങ്ങളിലെ ഏതൊക്കെ മിലിറ്ററി കേന്ദ്രങ്ങൾ തകർത്തു എന്നത് സംബന്ധിച്ച് ഹിസ്ബുള്ള പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടാണ്. അതിൽ ഇസ്രായേലിലെ മലിക്കിയ സെറ്റിൽമെന്റിലെ ഇസ്രായേലി സൈനികരുടെ കെട്ടിടം രണ്ടാമതായി തകർത്തത് പറയുന്നു. അതുപോലെ തന്നെ റാമോട്ട് നഫ്താലി സെറ്റിൽമെന്റ്, അവിടെ 2 കെട്ടിടങ്ങൾ റോക്കറ്റ് ഉപയോഗിച്ച് തകർക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ അവിവിം സെറ്റിൽമെന്റിലെ 2 കെട്ടിടങ്ങൾ, അവിടെ ഇസ്രായേലി സൈനികർ തിങ്ങിപ്പാർക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവർ കൂട്ടമായി നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അവിടെ ഒരു ആക്രമണം നടത്തി, അത് റോക്കറ്റുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നു. അവിടെ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു, ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുമാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. എന്നാൽ ഇസ്രായേൽ സൈന്യം ഇത് സംബന്ധിച്ച് കൃത്യമായ പ്രതികരണങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ സ്ലോമി സെറ്റിൽമെന്റ് എന്ന് പറയുന്ന ഒരിടത്ത് റോക്കറ്റ് ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തി. സരിത് സെറ്റിൽമെന്റിലെ കെട്ടിടം, അത് ഇസ്രായേലി സൈനികർ വന്നു നിൽക്കുന്ന കെട്ടിടമാണ്, അവിടെയും ഞങ്ങൾ ആക്രമണം നടത്തി തകർത്തിട്ടുണ്ട് എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. നോക്കുക, ഇത്രയും ദിവസമായി ഏതാണ്ട് 6-ാം മാസത്തിലേക്ക് യുദ്ധം കടക്കുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് എല്ലായിടത്തു നിന്നും തിരിച്ചടികൾ വരുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് വെച്ച് ഗസയിലേക്കുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ കുറയ്ക്കുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഗസയിലേക്ക് വ്യോമാക്രമണം നടത്താതിരിക്കുന്ന സാഹചര്യമില്ല. ആശുപത്രികളൊക്കെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ. റഫയിലേക്ക് കുതിച്ചു കയറുമെന്ന് പറഞ്ഞിട്ട് അമേരിക്ക ഉൾപ്പെടെ അതിനെ എതിർത്തതോടുകൂടി അങ്ങോട്ട് പോകാൻ കഴിയാതെ ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യമാണ്. പക്ഷേ ആശുപത്രികളാകുമ്പോൾ ആരും ചോദിക്കാനും പറയാനുമില്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു പ്രത്യാക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അൽഷിഫ ആശുപത്രി അടക്കം തകർക്കാനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ തുടരുന്നുണ്ട്. പക്ഷേ അതേസമയം ഇസ്രായേലിന് വലിയ മുന്നറിയിപ്പ് എന്ന നിലയിൽ ഹിസ്ബുള്ള രംഗത്ത് വന്നിരിക്കുകയാണ്. മിലിറ്ററി ഇന്റലിജൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമൊക്കെയാണ് ഹിസ്ബുള്ള ടാർഗറ്റ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല ഈ യുദ്ധത്തിൽ എന്ന കാര്യവും ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. അതായത് ഈ യുദ്ധവുമായി മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ, പല ചർച്ചകളും നടക്കുന്നുണ്ട്. ആ ചർച്ചകളിൽ എവിടെയും തങ്ങളുടെ നിലപാട് മറന്നുകൊണ്ട് അല്ലെങ്കിൽ നിലപാടിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്ന നിലപാടല്ല ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂത്തികൾക്കും ഒക്കെ ഉള്ളത്. അവർ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പിന്മാറാതെ ഈ വിഷയം അവസാനിക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. പണ്ടായിരുന്നെങ്കിൽ ഇസ്രായേൽ പറഞ്ഞിരുന്നത് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ അവസാനിക്കും, അങ്ങനെ ഈ വിഷയം തീരും, പലസ്തീൻ പിടിച്ചെടുക്കും, ബന്ദികളെ വീണ്ടെടുക്കുമെന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ചാണ്. ഇപ്പോൾ ഈ യുദ്ധം അവസാനിക്കണമെങ്കിൽ ഇനി ഇസ്രായേൽ പരിപൂർണമായി ആയുധം താഴെ വെച്ച് കീഴടങ്ങി പിന്മാറുകയും അതുപോലെ തന്നെ പലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുകയും ചെയ്യാതെ ഇനി ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്ന് ഇറാന്റെ പിന്തുണയുള്ള ഈ ഗ്രൂപ്പുകൾ വ്യക്തമാക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഹൂത്തികൾ ആദ്യമായി ഒരു മിസൈൽ ഇസ്രായേലിനുള്ളിലേക്ക് അയച്ച് സ്ഫോടനം നടത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അങ്ങനെ ഇറാന്റെ പിന്തുണയുള്ള ഈ ചെറു ഗ്രൂപ്പുകൾ കരുത്താർജിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അവരുടെ പദ്ധതികൾ വിപുലീകരിച്ച് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം. മറ്റൊരു വിവരം കൂടി ഇതോടൊപ്പം, അല്ലെങ്കിൽ ഒരു ചർച്ച കൂടി ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്, ആദ്യഘട്ടത്തിൽ ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചത് ഹമാസാണ്. ഒക്ടോബർ 7-ാം തീയതി നടന്ന ആക്രമണം, ആ ആക്രമണം എന്ന് പറയുന്നത് ഇറാന്റെ കൃത്യമായ തിരക്കഥ പ്രകാരമായിരുന്നു. ആ ഒരു ആക്രമണത്തിനൊടുവിൽ അതിനുശേഷം ഇത്രയും 30,000-ലധികം സാധാരണക്കാരെ ഇസ്രായേൽ കൊന്നുകളയുക എന്നുള്ളത് ദാരുണമായ സംഭവമാണ്. ഒരുപക്ഷെ അത്രയൊന്നും ഹിസ്ബുള്ളയോ ഹമാസോ ഹൂത്തികളോ ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ ഇറാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ പരിപൂർണമായൊരു തകർച്ചയിലേക്ക് യുദ്ധം നീങ്ങുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വ ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. 40ഓളം ഇടങ്ങളിൽ, ഇസ്രായേലിനുള്ളിലെ 40ഓളം നഗരങ്ങളിൽ ശക്തമായ പ്രതിഷേധം ജനങ്ങൾ നടത്തുകയാണ് യുദ്ധം നിർത്താൻ, netanyahu വിനെ പിടിച്ച് താഴെയിടാൻ അല്ലെങ്കിൽ പിടിച്ച് പുറത്താക്കാൻ വേണ്ടി, വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി അവിടെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നോർത്തേൺ ഇസ്രായേലിൽ പലായനങ്ങൾ, കൂട്ടപ്പലായനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാമ്പത്തികമായി ഇസ്രായേൽ തകരുന്ന സാഹചര്യം, അതുപോലെ തുറമുഖങ്ങൾ പ്രവർത്തനരഹിതമാകുന്ന സാഹചര്യം, കമ്പനികൾ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം, പലതരത്തിലുള്ള വിഷയങ്ങൾ ഇസ്രായേൽ അഭിമുഖീകരിക്കുമ്പോഴും netanyahu പറയുന്നത് യുദ്ധവുമായി മുന്നോട്ട് പോകുമെന്നാണ്. അങ്ങനെ യുദ്ധവുമായിട്ട് netanyahu മുന്നോട്ട് പോകുന്ന സമയത്താണ് ഹിസ്ബുള്ള ഈ വിധത്തിൽ ഒരു വലിയ മുന്നേറ്റം നടത്തുന്നത്. അതുപോലെ തന്നെ ബെയ്റൂട്ട് അടക്കമുള്ള പല പ്രദേശങ്ങളിലും സൈനികരെ വിന്യസിച്ചുകൊണ്ട് ഏത് നിമിഷവും ഇസ്രായേലിനുള്ളിലേക്ക് ഒരു യുദ്ധം നടത്താൻ, അല്ലെങ്കിൽ ഇസ്രായേലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു യുദ്ധം നടത്താൻ വേണ്ടി ഹിസ്ബുള്ള സജ്ജമാകുന്നു എന്ന റിപ്പോർട്ടുകളും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. അതായത് ഇറാന്റെ പിന്തുണയുള്ള ഈ ചെറു ഗ്രൂപ്പുകൾ ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ യുദ്ധതന്ത്രങ്ങൾ കുറെ കൂടി മൂർച്ചയേറിയതാക്കുകയാണ്. അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ഒരു ശക്തമായ ആക്രമണം നടത്താൻ വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചകൾ കഴിയുന്തോറും ഇസ്രായേലിനെതിരെ നടത്തുന്ന ആക്രമണങ്ങളുടെ തോത് അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ള അടക്കമുള്ളവർ ഇസ്രായേലിനുള്ളിലേക്ക് അയക്കുന്ന ആയുധങ്ങളുടെ എണ്ണം കൂടുകയാണ്, അതിൻ്റെ വീര്യം കൂടുകയാണ്, അതുപോലെ തന്നെ അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങളും വർദ്ധിക്കുകയാണ്. ഈ അടുത്ത് ഹിസ്ബുള്ള ഇതുപോലെ നടത്തിയ ഒരു ആക്രമണത്തിൽ മലയാളി ഉൾപ്പെടെയുള്ളവർ ഇസ്രായേലിനുള്ളിൽ മരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപലപനീയമായ സാഹചര്യമാണ് സാധാരണക്കാർ മരിക്കുന്നത്, പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. അതിനൊക്കെ കാരണം ഇപ്പോൾ ഇസ്രായേലാണ്. ഇസ്രായേൽ യുദ്ധം ഒന്ന് പിൻവലിച്ചാൽ, അല്ലെങ്കിൽ ഹമാസുമായുള്ള കരാർ, അല്ലെങ്കിൽ ഹമാസ് മുന്നോട്ട് വെച്ച ഈ പറയുന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അമേരിക്ക അടക്കമുള്ളവർ സ്വീകരിച്ച, അല്ലെങ്കിൽ അവർ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ CIAയും മൊസാദും ഒക്കെ ചർച്ച ചെയ്യാം, ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കാം എന്ന് പറഞ്ഞ യുദ്ധ ക്യാബിനറ്റിലെ മന്ത്രിമാർ പോലും അംഗീകരിച്ച അല്ലെങ്കിൽ താല്പര്യം കാണിച്ച ഈ വിഷയം, അതായത് ഹമാസിൻ്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥ, അത് netanyahu പുച്ഛിച്ച് തള്ളിയതോടുകൂടിയാണ് ഇപ്പോൾ വിഷയം രൂക്ഷമായിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിലെ ജനങ്ങളും മാധ്യമങ്ങളും ഇത് തിരിച്ചറിയുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനെതിരെ വലിയ വിമർശനങ്ങൾ അവിടെ ഉയരുന്നുണ്ട്. വലിയ തോതിൽ പ്രതിഷേധ പ്രകടനങ്ങൾ, ആയിരങ്ങൾ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന നിരവധി പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ ഇസ്രായേൽ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. 40ഓളം നഗരങ്ങളിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ഇസ്രായേലിനുള്ളിലേക്കുള്ള ആക്രമണങ്ങൾ ശക്തിപ്പെടുകയും ഇസ്രായേൽ ദുർബലമാവുകയും അവരുടെ യുദ്ധതന്ത്രങ്ങളൊന്നും നടപ്പാക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. ആശുപത്രി ആക്രമണങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കുകയും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊല്ലുകയും ചെയ്യുന്നു എന്ന ഭീരുത്വത്തിലേക്ക് ഇസ്രായേൽ ചുരുങ്ങി ചുരുങ്ങി പോവുകയാണ്. അവരുടെ വീരവാദങ്ങളും തള്ളുകളും ഒക്കെ പൊളിയുകയാണ് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാകുന്ന വസ്തുതയാണ്.